ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മമ്മി പോവുകയാണ് കേട്ടോ. മമ്മിയുടെ വരവും പോക്കെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പം ഒരു മാസത്തേക്കാണ് മമ്മി വന്നത്.
ആരാ?
മമ്മി എൻ്റെ കുഞ്ഞാവനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ സാധാരണ കുഞ്ഞാവനെ എടുത്ത് പിടിക്കാൻ സമ്മതിക്കാത്തതാണ്. ഇപ്പം പോകുന്ന ഏതാണ്ട് മമ്മി പിടിച്ചോണ്ടിരിക്കുക. എന്നിട്ട് പോകാൻ റെഡിയായി അമ്മേ?
ആ, പോകാൻ റെഡിയായി.
പോകാൻ റെഡിയാവാനൊന്നുമില്ല, വന്ന് പെട്ടി എടുത്തോണ്ട് പോകുന്ന അത്രയേ ഉള്ളൂ. എന്നത്തേക്കരേ
കുഞ്ഞിത്തക്കരെ ഇരിക്കുന്നു, കുഞ്ഞിത്തക്കരനെ ഇരിക്കുന്നു. കുഞ്ഞിത്തക്കരെ ഒന്ന് കോക്കിച്ചേ, കോക്കിച്ചേ, കുഞ്ഞിക്കാക്കരേനെ വെച്ചെന്നോ. ഓ ഓ ആ
രാവിലെ കുളിച്ചിട്ട് വരുന്നു. അതാണ് ഉച്ചക്കെട്ടൻ എണീറ്റിട്ടില്ല. ഉച്ചക്ക് അമ്മ രാവിലെ എണീറ്റ് അപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ എപ്പോഴാണ് എണീറ്റ?
ഞാൻ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ്.
അമ്മ ഇന്നലെ ഉറങ്ങിയോ?
ഉറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങി, അത്രേ ഉള്ളൂ. കിടന്നിട്ട് കുറേ കഴിഞ്ഞാ ഉറങ്ങിയത്. നമ്മൾ കിടക്കുമ്പോ തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞില്ലേ?
അങ്ങനെ നല്ല സിനിമയൊക്കെ കണ്ടിട്ടാണ് കിടന്നത്. പന്ത്രണ്ട് മണിയായി കിടന്നപ്പം അമ്മയ്ക്കൊരു ഉറക്കമില്ലായിരുന്നു. ഞാൻ മമ്മിയുടെ പെട്ടിയൊക്കെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അങ്ങോട്ടേക്ക് നമുക്ക് ഇരുപത് ഇരുപത് കിലോയും plus seven K G hand ബാഗാണ് കൊണ്ടുപോകാൻ പറ്റുന്നത്. രുചിക്കൂട്ടൻ ഇതിനകത്തുണ്ട് കേട്ടോ. ഞാൻ മമ്മി ഇവിടെ അടിച്ചു വരണം കേട്ടോ. മമ്മിയോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല, ഇവിടെ അടിച്ചു വരണ്ടെന്ന് പറഞ്ഞാൽ മമ്മിക്ക് അടിച്ചു വരില്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല പോലും. മമ്മി പോകാൻ വേണ്ടി ഷൂ ഒക്കെ നേരത്തെ ഇട്ട് വെച്ചേക്കായിരുന്നു. ചെരുപ്പൊക്കെ എടുത്ത് പെട്ടിക്കകത്ത് കയറ്റി.
കൽപ്പത്തിൽ പോത്ത് ബേബി കൊച്ചിയിൽ പോത്ത്
ഇച്ചി ബേബിയെ കളിപ്പിക്കാനോ?
എച്ച് ബേബി കൊച്ചിയിൽ പോത്ത
എവിടെ പോട്ടെന്ന്?
എച്ച് ബേബി പ്ലെയിനിൽ കയറിയിട്ട് കൊച്ചിയിൽ പോത്ത.
ഇച്ചും ബേബിയും പ്ലെയിനിൽ കയറി കൊച്ചി പോവാണോ?
ആ.
അപ്പം അമ്മ വരണ്ടേ?
അപ്പം വന്നാ വേണമെങ്കിൽ.
വേണമെങ്കിൽ വരാനോ? മമ്മീൻ്റെ കൂടെ പോവാണോ ഇച്ചും ബേബിയും കൂടി?
ഉം.
ഇച്ചു നോക്കിക്കോളെ ബേബിനെ.
അപ്പം അമ്മ പറഞ്ഞുണ്ടോ?
അപ്പം അമ്മ വരുന്നില്ല.
പിന്നെ ആരാരാ ബേബിക്ക് പാല് കൊടുക്കുന്നത്?
അത് ബേബിനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഇച്ചു ബേബിനെ കൊണ്ടുപോകണമെങ്കിൽ പാലൊക്കെ ആക്കി കൊടുക്കണം. ഇച്ചു തന്നെ പൊക്കോന്നെങ്കിൽ മമ്മീൻ്റെ ഒപ്പം.
പോവാ.
ഞാൻ ബേബിനെ
ഉം.
ബേബീനെ കൂടെ കൊണ്ടുപോകണോ?
ബേബിക്ക് പാല് കൊടുക്കണ്ടേ? ബേബിനെ കണ്ടോണ്ട.
നാരാ പാല് കൊണ്ടേക്കാം.
എവിടുന്ന് പാലുണ്ടാക്കുന്ന?
ചൂട് പാല് മേടിച്ചിട്ട് എന്നിട്ട് പാല് മേടിച്ചിട്ട് എൻ്റെ പാല് ചൂടാക്കി തരാൻ.
ചായ ഇച്ചും ബേബിയും കൂടെ പ്ലെയിനിൽ കയറി പോട്ടെ എന്ന് കൊച്ചിക്ക്.
ചേച്ചി.
ഇച്ചും ബേബിയും കൂടെ പ്ലെയിനിൽ കയറി പോട്ടെ എന്ന് കൊച്ചിക്ക്.
ആ.
ഇച്ചു ഇച്ചു ബേബിക്ക് പാലൊക്കെ അവിടെ നിന്ന് മേടിച്ചു കൊടുക്കാന്ന്.
അല്ലേ, എന്നാ കുഴപ്പമില്ല.
ഇച്ച് നോക്ക് ബേബീനെ.
പക്ഷെ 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 മമ്മിക്ക് പൈസ ഉണ്ടോ?
ഉം.
മമ്മിക്ക് പൈസ ഉണ്ടോന്ന്? മമ്മി, മമ്മിക്ക് പൈസ ഉണ്ട്.
ഏ
മമ്മിക്ക് പൈസ ഉണ്ടോന്ന് കണ്ടോ?
അമ്മ, അമ്മയുടെ പൈസ താ.
അമ്മയുടെ പേഴ്സോ?
അച്ഛന അമ്മയുടെ പൈസ അല്ല വേണം.
ആ പൈസ ഉണ്ട്.
അമ്മയുടെ പേഴ്സ് തരാം.
ഉം.
ഞാനറിയാം അമ്മയുടെ പേഴ്സിൽ ഇന്ത്യൻ റുപ്പീസ് ഉണ്ടെന്ന്.
ഉം.
നിങ്ങളുടെ മേളവിടെ. എന്നെ റിച്ചിക്കുട്ടന് പോകണ്ടെന്നോ?
റിച്ചുകുട്ടനെ മമ്മീനെ കൊണ്ടുവിടാൻ പോണെന്ന്. കറിയൊക്കെ റെഡി ആയിട്ടോ.
അമ്മേനെ എടുക്കാൻ പോയതല്ലേന്ന് പറ.
ചേച്ചിമാരെ വിളിക്കുന്നു. എന്താ കാപ്പിയും അപ്പവും പിന്നെ വെജിറ്റബിൾ സ്റ്റൂ ആണ് കേട്ടോ നമുക്ക് കറി. മമ്മി രാവിലെ എല്ലാം എണീറ്റ് ഉണ്ടാക്കി വെച്ചു. വെച്ചിട്ട് ബ്രഷ് ചെയ്തിട്ട് വാ. ബ്രഷ് നീച്ചോ?
എന്ത് ഞാൻ ഫീവർ എന്തിനു നോക്കാം.
എന്താ വില്ലേട്ടായി റെഡിയായി സ്കൂളിൽ പോവാൻ. റിച്ചുക്കുട്ടന് എയർപോർട്ടിൽ പോകണമെന്ന് പറഞ്ഞ് കുറച്ച് ബഹളം വെച്ചായിരുന്നുണ്ട്. ഞങ്ങൾ നൈസായിട്ട് മനസ്സ് മാറ്റിയെടുത്തു. വേഗം കുരിശ് വരച്ചു എന്നിട്ട് വേഗം പോയിക്കോ.
പറഞ്ഞോ. ഞങ്ങള് കൊച്ചല്ലോ, ഞങ്ങള് കൊച്ചല്ലോ. ആ, ചായ. ഓ, ലലലലലലലോ.
അങ്ങനെ എല്ലാവരും പോകാൻ റെഡിയായി. അമ്മ റെഡിയായി, പിറ്റ റെഡിയായി, കുഞ്ഞാവ് റെഡിയായി, ഞാനും റെഡിയായി. ഇച്ചാനും അവിടെ റെഡിയാകുന്നു. സമയം ഒമ്പതേ മുക്കാൽ. നമുക്ക് ഇവിടുന്ന് ഒരു അരമണിക്കൂറൊക്കെ ഉള്ളൂ എയർപോർട്ടിലേക്ക്. അരമണിക്കൂറല്ല, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഉള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ഒന്നരക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മളൊരു പത്ത് പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. ആയിരിക്കും.
അത് ജനിമോളുടെ.
അതെൻ്റെ ഫ്ലൂ വാക്സിൻ്റെ കാർഡ് അല്ല. നമ്മളിനി മമ്മീനെ കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോഴത്തേക്കും ഭയങ്കര ശൂന്യതയായിരിക്കും. അടുത്ത എൻ്റെ ജാക്കറ്റ്.
അവരെ ഇവിടെ കണ്ടില്ലല്ലോ, അവരെ അവരെ ഇവിടെ കണ്ടില്ലല്ലോ,
അന്ന് അച്ചാച്ചനും അമ്മച്ചും വന്ന് പോയിട്ട്
അതെ,
അവരെ ഇവിടെ
കുറച്ച് കാലത്തേക്ക്.
വീട്ടിൽ വരുമ്പോഴാണ്.
അവരെ ഇവിടെ കണ്ടില്ലല്ലോ. അവരെ ഇവിടെ അത് പൊക്കണോ? പൊക്കണമെങ്കിൽ ഇല്ല. അത്
ഇങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കുഞ്ഞാവ് ഇറക്കാണ്. അമ്മയ്ക്ക് എന്നിട്ട് ഓസ്ട്രേലിയ ഇഷ്ടപ്പെട്ടോ അമ്മേ?
ഓസ്ട്രേലിയ ഇഷ്ടപ്പെട്ടു, നല്ലതാ.
എന്താ ഇഷ്ടപ്പെട്ട ഓസ്ട്രേലിയ വന്നിട്ട്?
ഓസ്ട്രേലിയ വന്നിട്ട് ഈ കെട്ടിടങ്ങളും സ്ഥലങ്ങളും ഈ മരങ്ങളും ചെടികൾ കാര്യം ഇല്ലെങ്കിലും ചെടികൾ കുറവാ.
അത് സമയം ഈ സമയമല്ല, വിന്ററിൽ പൂക്കളൊന്നുമില്ല.
പിന്നെ ഉം മരങ്ങളും ആ പിന്നെ പിന്നെ അധികം സീസണിന്റെ ഇതുകൊണ്ടായിരിക്കും ഇപ്പൊ പൂക്കളില്ലാത്തത്.
ഉം
ഉം.
പിന്നെ കെട്ടിടങ്ങളൊക്കെ കണ്ടിട്ടാണ് എൻ്റെ അമ്മോ അതിശയം.
ഉം.
പിന്നെ അധികം ആ, കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഒന്ന്.
ഉം, അത് എവിടെയും കണ്ടില്ല കേട്ടോ.
സമയമില്ലായിരുന്നു, സമയമില്ലായിരുന്നു, അതാണ്.
അങ്ങനെ എത്താനൊട്ടും എവിടെയും കണ്ടാൻ പറ്റിയില്ല.
ആ, അത് തന്നെ.
പിന്നെ ജസ്റ്റ് ഒന്ന് മെൽബൺ സിറ്റി ഒന്ന് പോയി, അത്രേ ഉള്ളൂ.
അതെ, നെ- അത് തന്നെ, അത് തന്നെ, അത്രേ ഉള്ളൊരു ആ അതേ ഒരു കുഴപ്പമുള്ളൂ.
അവിടെ വന്നിട്ട് സിറ്റി കണ്ടിട്ട് കാണാതെ പോകുന്ന മോശമല്ല എന്ന് വിചാരിച്ചിട്ട്.
ഉം. അതെ, കണ്ടില്ലെന്ന് പറയുമ്പോൾ മോശമല്ല അത്, കാരണം ഒന്ന് കണ്ടു ജസ്റ്റ്.
അമ്മയ്ക്കൊന്നും തിരക്കായിരുന്നു. കുളിപ്പീരും കുക്കിങ്ങും പരിപാടി. രാവിലെ അഞ്ചു മണി മുതൽ എണീറ്റ് പരിപാടി പണികളായിരുന്നു ഫുള്ള്.
അയ്യോ, നമ്മളൊന്നും ഇതുവരെ കണ്ടിട്ട് പോയില്ല അങ്ങനെ. രാവിലെ എഴുന്നേറ്റല്ലേ ഫുഡ് ഉണ്ടാക്കലൊക്കെ.
എണീച്ചാൽ രാവിലെ എണീറ്റ് ഫുഡ് ഉണ്ടാക്കണം.
അതെ.
ഡ്യൂട്ടിക്ക് പോണതിന് മുമ്പ് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോവാൻ.
ഉണ്ടാക്കിയത് തന്നെ.
ആ. അതെ, അപ്പൊ ഞാനിനി പട്ടിണി.
അപ്പം നിങ്ങള് എല്ലാം സോൾവ് ചെയ്യൂന്ന് പറഞ്ഞായിരുന്നല്ലോ.
അവ മമ്മി വരാതെ എല്ലാം മാനേജ് ചെയ്യാൻ വേണ്ടിട്ട് ഇരുന്നതാ.
ഏ ആ മാനേജ് ചെയ്യാന്നിരിക്കല്ലായിരുന്നു.
മമ്മി വന്നില്ലായിരുന്നെ കാണായിരുന്നു പുകില്.
ഉം മാനേജ് മാനേജ് എവിടെ എത്തുമെന്ന്, മാനേജറായായിരുന്നു,
ഉം.
അതെ അതെ, എന്റെ പൊന്നെ, ഞങ്ങളെന്തായാലും പോയേനെ എന്ന് പറയണ്ട.
മാനേജറായി പോയിരുന്നു. ഉം. ഇതെന്നാ പതിമൂന്ന് ക്യാബ്സ് എന്നതാ?
അത് ക്യാബ്, ടാക്സി.
അത് മറ്റേ ടാക്സി.
മമ്മി കറക്റ്റ് ഒരു മാസമേ ഉണ്ടായിരുന്നല്ലോ കേട്ടോ. മമ്മിക്ക് പെട്ടെന്ന് തിരിച്ചു
ഇന്നെത്ര ഡേറ്റ്?
ഒരു മാസം മൂന്ന് ദിവസം,
ഇരുപത്തി എട്ട്,
പോകാനുണ്ട്.
എഴുപത്തൊമ്പത്,
ഇരുപത്തെട്ടല്ലേ?
ഇരുപത്തെട്ട്.
ഉം.
ഉം.
എഴുപത്തെട്ടല്ലേ?
ഞാൻ ഇരുപത്തി ആറിന് അവിടുന്ന്, ഇല്ല, ഇരുപത്തഞ്ചിന് പോന്നു, ഇരുപത്തി ആറിന് ഇവിടെ എത്തി.
മമ്മി കഴിഞ്ഞ് ഇരുപത്തി ആറിനെത്തി ഇരുപത്തെട്ടിന് പോകുന്നു. ഉം.
ഒരു മാസം.
പക്ഷെ നമ്മുടെ ഏറ്റവും ക്രൂഷ്യൽ പീരീഡിൽ കറക്റ്റ് മമ്മി ഇവിടെ ഉണ്ടായിരുന്നു.
അതെ,
ആ, ഇനിയിപ്പം സാരമില്ല, ഇപ്പം അത്യാവശ്യം എണീ എനിക്ക് എണീറ്റ് നടക്കാനൊക്കെ ആയില്ല.
അതെ, അതാണ് വേണ്ടത്, വേണ്ട സമയത്ത് കിട്ടി.
ഇനി ഇനിയുള്ളത് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഉം.
അതെ, വേണ്ട സമയത്ത് കറക്റ്റ് ഉണ്ടായിരുന്നു എന്തായാലും, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതന്നെ. ഇപ്പൊ ആശുപത്രിയിൽ പത്ത് ദിവസം നേരത്തെ കിടന്നെങ്കിലും ലിജോയ്ക്ക് അതിനുള്ള തടസ്സമൊന്നും വന്നില്ല. റിച്ചുക്കുട്ടനെ സ്കൂളിൽ വിട്ടേച്ച് പോന്നാൽ മതിയായിരുന്നല്ലോ.
ഉം, അതെ
ഉം.
കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞിട്ടും വന്നാൽ മതിയായിരുന്നല്ലോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ എന്തായാലും രണ്ടു ദിവസം മാത്രമേ റിച്ചുക്കുട്ടനെ സ്കൂളിൽ വിടാത്തേ ഉള്ളൂ.
അതെ.
ആ, അത് പിന്നെ ഡെലിവറിയുടെ അന്നായതുകൊണ്ട്.
അത് പിന്നെ എന്തായാലും വിടാൻ പറ്റില്ല.
അതെ, അതെന്തായാലും വിടാൻ പറ്റിയല്ലോ.
ഉം.
അങ്ങനെ എല്ലാം മംഗളമായി നടന്നു.
എന്തായാലും എല്ലാം മംഗളായ ദൈവം അനുഗ്രഹിച്ച്. ഉം.
ഒരു കുഞ്ഞിക്കുട്ടനെയും കിട്ടി,
ജോലിയും കൂടെ.
അതെ, ഒരു കുഞ്ഞിക്കുട്ടനെയും കിട്ടി അമ്മക്ക്.
ഒരു കുഞ്ഞിക്കുട്ടനെയും കിട്ടി. ഏയ്, അതാണ്, ഒരു കുഞ്ഞിക്കുട്ടനെയും കിട്ടി. എന്റെ അമ്മേ, ചക്കരക്കുട്ടനെ.
ഉം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ വിസയുണ്ട്. അപ്പം വേണമെങ്കിലും അതിനിടയ്ക്ക് വന്ന് പോവാം. ആ, അമ്മയ്ക്ക് മറ്റേ ലോങ് വിസയാണ്, അത് ഒരു വർഷം വരെ നിൽക്കാം.
പാസ്പോർട്ട് പതിനെട്ട് വരെ കണ്ടോണ്ട് പതിനെട്ടോ.
ഇരുപത്തെട്ട് വരെ പാസ്പോർട്ടുണ്ട്.
ആ, അതന്നെ, പതിനെട്ടല്ല, ഇരുപത്തെട്ട് വരെ പാസ്പോർട്ട്.
ഇരുപത്തെട്ടല്ല, ഇരുപത്തൊമ്പത് വരെ ഉണ്ട്. അമ്മ രണ്ടായിരത്തി പത്തൊമ്പതിൽ അയർലൻഡിൽ വന്ന് ആ വർഷം എടുത്തതാ പാസ്പോർട്ട്.
ആ, ഇരുപത്തി ആ ഉം ഉം പത്തൊമ്പതിലോ, പത്തൊമ്പത് ഏപ്രിലോ മാർച്ചിലോ അങ്ങോട്ട് എടുത്തേ.
ഉം.
മാർച്ചിലെടുത്തേ,
ഉം.
മാർച്ചിലോ ഏപ്രിലോ എടുത്തു അന്നേരല്ലേ. ഉം, ഉം.
ജൂണിലാണ് അമ്മ വന്നത്.
ഞാൻ ജൂണിലന്ന്, ഞാൻ ജൂലൈയിലാണ് വന്നേ. ജൂലൈ രണ്ടിന്, ഒന്നിന് അവിടുന്ന് വന്ന് രണ്ടിന് ഇവിടെ എത്തി.
ആ ശരിയാ, ജൂലൈ രണ്ടിന്. ആ ശരിയാ. എന്നിട്ട് റിച്ചുക്കുട്ടൻ്റെ ബർത്ത്ഡേ അമ്മ വന്ന് പിറ്റേ ദിവസം നമ്മൾ ആഘോഷിച്ച.
ഇരുപത്തൊമ്പതിന് ഇവിടുന്ന് പോയി. ഉം, അതെ. ഉം.
അങ്ങനെ സമയം പോകുന്ന പോകും. മമ്മിക്കാണ് അയർലൻഡിൽ വന്നതൊക്കെ ഇപ്പോഴും ഭയങ്കര ഓർമ്മയാണ്, ഓരോ സ്ഥലങ്ങളിൽ പോയത്.
ആ എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. ആ നോക്കോലിയുടെ പേരങ്ങ് മറന്നു എന്നുള്ളത് നമ്മളെ കസാര ഇങ്ങനെ മടക്കി വെക്കുന്നതൊക്കെ പറഞ്ഞ്. അയ്യോ,
നമ്മള് ഞങ്ങള് പല കാര്യങ്ങളും മറന്നുപോയത് മമ്മി ഓരോന്ന് പറയുമ്പോഴാ ഓർക്കുന്നത് തന്നെ.
ഞാന് ഒരു ഇപ്പൊ ഒരു കുറച്ചായിട്ടുള്ളേ, അല്ലെങ്കിൽ എന്ന് രാത്രി കിടന്നാലും ഉറക്കം വരില്ല. അന്നേരം ഇങ്ങനെ ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ ഓർത്തോർത്ത് കിടക്കുവാ.
മറ്റേ അയർലൻഡില്ലേ അവിടെ പണ്ട് പോയതൊക്കെ.
ഉം ആ അവിടെ പണ്ട് പോയതൊക്കെ, അവിടെ പോയത് ഇവിടെ പോയതും അവിടെ പിന്നെ കളിച്ചതും കൊച്ചിനെയും കൊണ്ട് കളിച്ചതും.
ആ, ഉം.
ഉം അങ്ങനെ അതൊക്കെ രസമല്ലേ.
അതൊക്കെ രസല്ലേ?
പിന്നെ അയാള് പുല്ല് മുറിക്കാൻ വരുന്നതും.
അതെ, അതൊക്കെ നല്ല കാഴ്ചകളായിരുന്നു.
ഉം അങ്ങനെ കുഗ്രാമമാണേലും കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം, നല്ല ഭംഗിയാ.
ഉം. എന്നാ നമ്മള് ഗൾഫിൽ പോയറിയല്ലേ, എന്തോ ഈന്തപ്പന നോക്ക്.
ഏ ഉം
ഇതൊരു ഈന്തപ്പ
അല്ലല്ല, ഈ ഷോയാ ഇത്. പാം ട്രീസാ, പാം ട്രീസ് അല്ലേ?
ആ ശരി, ഈന്തപ്പനല്ലേ
ഈന്തല്ലേ?
ഏ
കണ്ടാ തോന്നുന്നു അങ്ങനെ. ആ ശരിയാ, അല്ല ഈന്തപ്പനക്ക് ഇത്രയും വിലയില്ല, അത് വേറെ എഴുതലാ. ഇവിടെ നിറയെ
ഞാനാ ഇങ്ങനെ വന്നേച്ച് തിരിച്ചു പോയപ്പോഴേ
ഉം.
അങ്ങോട്ട് പോന്നപ്പം മജുവിന്റെ കൂടെ വന്നാരണം wheel chair ഒന്നും എടുത്തില്ലല്ലോ.
In four hundred meters at the roundabout, take the first exit and
ആ
അങ്ങോട്ട് പോയപ്പോ അവിടുന്ന് ദുബായിൽ നിന്ന് എനിക്ക് വീൽ ചെയർ കിട്ടി.
stay on Mount Alexander Road, A sixty.
ആ
കിട്ടി കഴിഞ്ഞേച്ചു ഞങ്ങളിങ്ങനെ കൊണ്ടുപോകുമ്പോ സ്വർണ്ണ കളറ് ഈന്ത ഈന്ത് നിൽക്കുന്നത് കണ്ടോ നിങ്ങള്? സ്വർണ്ണ ഈന്തപ്പന രണ്ട് പന കെട്ടിടത്തിനകത്ത്
ഇത് എയർപോർട്ടിന് എയർപോർട്ടിനുള്ളിലല്ലേ അത് ഉണ്ടാക്കിയതായിരിക്കും.
ഒറിജിനൽ കെട്ടിപ്പടം അതോ ഏ, മറ്റേതോ ഡ്യൂപ്ലിക്കേറ്റോ?
ഉണ്ടാക്കി വെച്ചിരുന്നായിരിക്കും, സ്വർണം പോലെ ഇരിക്കുന്നു.
നമ്മള് കണ്ടിട്ടുണ്ടോ? നമ്മളതൊക്കെ മറന്നു.
അല്ല അത് അല്ലാതെ പോകുന്നവർക്ക് കാണൂല.
അതെയാ?
ആ അങ്ങനെ എനിക്ക് തോന്നുന്നേ. ഞാൻ ആദ്യം പോയപ്പോ കണ്ടില്ല, അങ്ങോട്ട് പോയപ്പോഴേ
ഉം, അറിയത്തില്ല, നമ്മള് കണ്ടിട്ടുണ്ടായില്ല. അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഓർമ്മയുണ്ട് ദുബായില്.
Exit the roundabout onto Mount Alexander Road.
വെള്ളച്ചാട്ടത്തിൽ ഇന്നലെ കണ്ടു മതിയായി വെള്ളച്ചാട്ടം.
In one hundred fifty meters at the roundabout, take the second exit onto
Manjummel boys കണ്ട ഞങ്ങള് കഴിഞ്ഞ ദിവസം
ആ അതെ,
Hola Road,
cinema.
അല്ല നമ്മള്
State Route thirty-seven.
കൊറേ നാളായി കാണാൻ കാണാന്ന് വിചാരിച്ചിട്ട് ഇപ്പഴാണ് കാണാൻ പറ്റിയത്.
അല്ലാതെ നമ്മൾ കേൾക്കുന്നില്ലേ തോരം പേരാ ടൂറ് പോയിട്ട്.
അതെ, അപ്പൊ പിന്നെ ടൂറിന് വരാം. ആ സിനിമ കണ്ടേ പിന്നെ ടൂറിന് പോകാനും പേടി, വെള്ളച്ചാട്ടത്തിലും ഗുഹയിലൊക്കെ പോകാൻ പേടിയായിരുന്നു.
മമ്മി പെട്ടെന്ന് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ ചേച്ചിയുടെ മോളുണ്ട്. അപ്പോൾ കറക്റ്റ് സ്കൂൾ അടച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ സമയത്ത് മമ്മിക്ക് വരാൻ പറ്റിയത്. അപ്പോൾ സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് മമ്മിക്ക് അവിടെ എത്തണം.
നമ്മൾ എയർപോർട്ടിലെത്തി.
In three hundred meters, slide right.
നല്ല എയർപോർട്ടാണ് കേട്ടോ. നമ്മളിപ്പം കാർ പാർക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് പോവാണ്.
ഇവിടെ നിന്നൊരു മലയാളി ഫാമിലീനെ കണ്ടു. നമ്മൾ വന്നിറങ്ങിയപ്പോഴും കറക്റ്റ് നമ്മൾ ഒരേ ലിഫ്റ്റിലാണ് വന്നത്. അവരുടെയും അമ്മേനെ കൊണ്ടുപോകാനായിട്ട് വന്നതാണ് ആ ചേട്ടൻ. പക്ഷേ അവർ വേറെ എയർലൈൻസാണ് കേട്ടോ, സിംഗപ്പൂരും എങ്ങാണ്ടാണ്.
പക്ഷെ വേറെ എയർലൈൻസ് ആണ്.
പക്ഷെ മമ്മി തായ്ലൻഡ് എയർലൈൻസാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുമിച്ച് പോകാൻ പറ്റത്തില്ല.
നമ്മൾ നമ്മുടെ ടെർമിനലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ എത്തി കേട്ടോ.
ആ ഒന്നരക്ക്. മമ്മി തായ്ലൻഡ് തായ് എയർലൈൻസിലാണ് കേട്ടോ പോകുന്നത്. അപ്പം ബാങ്കോക്കാണ് ലേ ഓവർ വരുന്നത്.
അതെ, കൈ പിടിച്ചേക്കത്തു, ഞാൻ കൊടുക്കണ്ടല്ലോ.
ആ, ഇത് വേണ്ടേ?
അതൊക്കെ നമ്മൾ പെട്ടെന്നുള്ള പെട്ടെന്നാണ് ടിക്കറ്റ്
പാസ്പോർട്ടും വേണ്ടേ?
ആ,
എടുത്തിട്ടും സമയമില്ലായിരുന്നല്ലോ. പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായൊരു വരവായതുകൊണ്ട്. അപ്പം അല്ലെങ്കിൽ സിംഗപ്പൂരോ മലേഷ്യ എയർലൈൻസൊക്കെയാണ് നമ്മൾ സാധാരണ എടുക്കുന്നത്, അല്ലെങ്കിൽ ശ്രീലങ്കൻ ഒക്കെ. പക്ഷേ നമുക്ക് തായിയാണ് അന്നേരം കിട്ടിയത്. അപ്പം ഇവിടെ നിന്ന് മെൽബണിൽ നിന്ന് ബാങ്കോക്കിലേക്ക് ഒമ്പത് മണിക്കൂറെങ്ങാണ്ടുണ്ട്. പിന്നെ അവിടുന്ന് കൊച്ചിയിലേക്ക് നാല് മണിക്കൂറും. അങ്ങനെ കുറച്ച് ലോങ് ട്രാവലാണ്. അമ്മയ്ക്ക് വീൽ ചെയർ അസിസ്റ്റൻസ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പം ക്യൂവിൽ നിൽക്കുകയാണ്. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ മമ്മിയൊന്ന് വീൽ ചെയറിലിരുത്തി.
നമ്മുടെ കയ്യിലൊന്നും ഇല്ലല്ലേ നമുക്ക്? നമുക്ക് ആ വഴി കുറച്ച് പോകാൻ തോന്നുന്നു. പുറകെ നമുക്ക് ആ ഗേറ്റിൻ്റെ അവിടെ വരെ പോവാം.
അങ്ങനെ മമ്മി കയറി പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ മമ്മിയെ കൊണ്ടാക്കി തിരിച്ച് പോരുകയാണ്. നമുക്കൊത്തിരി ഉള്ളിൽ ഉള്ളിലേറെ കയറി പോകാൻ പറ്റി കേട്ടോ. സെക്യൂരിറ്റി ചെക്കിൻ്റെ അവിടം വരെ കയറി പോകാൻ പറ്റി.
നേരെയല്ലേ?
നമ്മൾ വീടെത്താനായിട്ടോ. കുഞ്ഞാവ് ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ട്. പുറകിലാരും ഇല്ല. മമ്മി ഉണ്ടായിരുന്നപ്പോൾ ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പാലൊക്കെ കൊടുത്തിട്ട് വന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ടേലും ഉറങ്ങി പോകുന്നുണ്ട്. നല്ല വെയിലാണ്, ചൂടായി തുടങ്ങി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിട്ടോ. ഭയങ്കര ശൂന്യതയാണ്. അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ മമ്മി ഉണ്ടാവും.
മമ്മി ഉണ്ടാക്കിയ ചപ്പാണ്. അതിനെല്ലാം രാവിലെ എണീറ്റ് ചോറും കറിയെല്ലാം ആക്കി, അപ്പം ഉണ്ടാക്കി, കറി ഉണ്ടാക്കി, പാത്രമെല്ലാം കഴുകി വെച്ചിട്ടാണ് പോയത്. അവിടെ എല്ലാം ഫുള്ള് ക്ലീൻ ചെയ്ത്. അപ്പം അങ്ങനെ വീണ്ടും ഞങ്ങൾ ഒറ്റയ്ക്കായി.